ആ ശാരദ ഇച്ചിരി പഞ്ചാര തരുമോ? പഞ്ചാരയാണെങ്കിൽ വാങ്ങിക്കാനും മറന്നുപോയി. പഞ്ചസാരയാ? ഞാൻ വൈകുന്നേരം മേടിച്ചിട്ട് തരാം. ഇച്ചിരി പഞ്ചസാര തരുമോ? ആ ഞാനിപ്പോൾ എടുത്തോണ്ട് വരാം, അവിടെ നിൽക്ക്, ഞാൻ എടുത്തോണ്ട് വരാം. എന്താണ് സൗണ്ട്? വൈകുന്നേരം തരാട്ടാ. അതെ, അല്ല എന്താണ് ഇവിടെ സൗണ്ട് കേൾക്കണേ? നിനക്ക് സൗണ്ട് കേട്ടിട്ട് മനസ്സിലായില്ലേ? ശില്പ ഹാളിൽ കിടന്ന് ഉറങ്ങണ്ട്, അവള് കൂർക്ക വലിക്കുന്ന സൗണ്ട് അടിയത്. എന്റെ ദൈവമേ, ശില്പമോള് കൂർക്ക വലിക്കണാണോ? ഷോ, ഞാൻ ഓർത്ത് എന്താ, ഞാനിങ്ങനെ നിലത്തൊക്കെ നോക്കണേ, എന്തെങ്കിലും വേണമെങ്കിൽ കിടക്കണ വല്ലതാണോന്നൊക്കെ അറിയാം. ഷോ, ഇത്രയും ഉറക്കൊക്കെയാണ് കൂർക്ക വലിക്കണത്. കല്യാണം കഴിഞ്ഞ് വന്ന കാലം തൊട്ട് ഇത് കേൾക്കാൻ തുടങ്ങിയോണ്ട് ഇപ്പം ഞങ്ങൾക്കൊക്കെ ഇത് ശീലമാണ്. നീ പെട്ടെന്ന് കേട്ടോണ്ട് പേടിച്ചതാണ്, വേറൊന്നുമല്ല. അവള് ഉറങ്ങണത് അവള് ആ ഹാളിൽ സെറ്റിലേ കിടന്നുറങ്ങുന്നുണ്ട്. ആ അതിൻ്റെ കൂർക്ക വലിയാണ്. വിഷ്ണു മോനെ സമ്മതിക്കണോട്ടാ, എങ്ങനെയാണ് ഒരുമിച്ച് കിടക്കണത് ഇത്ര ഉറക്കത്തിൽ കൂർക്ക വലിച്ച? പൊന്നെ, അവനും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പിന്നെ എന്ത് ചെയ്യാനാണ്, ഭാര്യയായി പോയില്ലേ, സഹിക്കുക തന്നെ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും. അയ്യോ എന്നാ ശരിയെന്നാട്ടോ, ഞാനെന്നാ ചെല്ലട്ടെ. എന്നാലൊരു ഇച്ചിരി വല്ലാത്ത കൂർക്ക വലിയാണല്ലോ ഇത്. വല്ല അസുഖവും വരുത്തി വെക്കുമോ അവള്? ഈയിടെ എങ്ങാണ്ട് വല്ല യു ഫോണിൽ കണ്ടതേ ഉള്ളു, മറ്റേ ഈ കൂർക്കം വലിക്കുന്നതിനിടയിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് പലരും മരിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ഒരു കൂർക്കം വലിയത് നാട്ടുകാർ കേൾക്കാൻ തുടങ്ങി. ഇപ്പം ഇത്രയും കാലം വീട്ടുകാർ മാത്രമേ കേൾക്കലുണ്ടായിരുന്നുള്ളൂ, ഇപ്പം നാട്ടുകാരും കേൾക്കാൻ തുടങ്ങി. ഇപ്പൊ നാണം കെടുത്താൻ വേണ്ടി. നല്ല കാര്യമായി എന്തായാലും.
അല്ല, എന്താടി ഒരു സൗണ്ട്?
ഏ
എനിക്കിവിടെ കേക്കാടി.
എന്താടി?
എടി, നീ കേക്കണില്ലേ? അയ്യോ, ഇവിടെ വല്ലതും ആണോ ദൈവമേ?
ഏ
എ- എടി, നീ കേക്കണില്ലേ? എന്തോ ഒരു ചീവീട് പോലത്തെ സൗണ്ട്. ഏ എടി, എടി, നീ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്, എന്തോ ഒരു സാധനം മൂളുന്ന പോലെ കേട്ടോ.
നീ എന്നാ കാര്യം പറ. സൗണ്ടോ?
എന്തെങ്കിലും ജീവി വല്ലോണോ? ഏ
എടി അതേ, എൻ്റെ ചേട്ടൻ്റെ ഭാര്യ അപ്പുറത്ത് കിടപ്പുണ്ട്. ആ നാത്തു പുള്ളിക്കാരി ഒരു ഉച്ചമയക്കത്തിലാ, അവിടെ സോഫയിൽ കിടന്ന് ഉറങ്ങുവാ. അതിൻ്റെ സൗണ്ടാ. പുള്ളിക്കാരി ഭയങ്കര കൂർക്ക വലിയാടി.
എടി, ഇങ്ങനെയൊക്കെ ആരെങ്കിലും കൂർക്കം വലിക്കുമോ? ഞാനങ്ങ് പേടിച്ചു പോയിടി എന്റെ.
ആ നീ പേടിച്ചു പോയോ എൻ്റെ പൊന്നോ, കോമഡി. കല്യാണം കഴിഞ്ഞ് വന്ന കാലം തൊട്ട് ഞങ്ങളിത് കേൾക്കാൻ തുടങ്ങിയോണ്ടേ ഞങ്ങൾക്ക് പിന്നെ ശീലമായി. ഭയങ്കര സൗണ്ടിലാണ് കൂർക്ക വലിക്കുന്നത്.
എടി, എനിക്ക് ഫോണിൽ ഇവിടെ കേൾക്കാന്ന് പറയുമ്പോ എന്ത് സൗണ്ടിലായിരിക്കും കൂർക്കം വലിക്കണേ?
ആടി എന്താണെന്നറിയാൻ പാടില്ല, ഭയങ്കര ഭയങ്കര സൗണ്ടിലാണ് കൂർക്ക വലിക്കുന്നത്. രാത്രിയൊക്കെ എന്ത് സൗണ്ടാണെന്നറിയോ? പാവം എൻ്റെ ചേട്ടൻ എങ്ങനെയാണോ സഹിക്കണേ.
ചെവിയിൽ വല്ല പഞ്ഞിയും വെച്ചായിരിക്കും കിടക്കുന്നത്.
ഓ ഓ ഓ.
എന്താ എന്ത് പറ്റി? കൊച്ചെന്തിനാ കരയണേ? കൊച്ചൊന്ന് ഞെട്ടി എഴുന്നേറ്റാ അമ്മേ. സ്വപ്നം വല്ല കണ്ടായിരിക്കും, ഇങ്ങനെ അല്ലാണ്ട് പേടിച്ച് കരട കൂട്ടാണല്ലോ കരയണേ. അല്ല, സ്വപ്നം കണ്ട
അമ്മേ, കൊച്ചു സ്വപ്നം കണ്ടത് എഴുന്നേറ്റല്ല, ഇവളുടെ കൂർക്കവലി ഇട്ട് ഞെട്ടി എണീറ്റ.
എന്റെ പൊന്നു മോളെ, നിന്റെ ഈ കൂർക്കവലി മാറ്റിയില്ലേ കൊച്ചിന് വല്ല വയ്യായി വരുത്തി വെക്കൂ കേട്ടോ നീയെ. എന്നാ ഇതൊരു കൂർക്കവലി കേട്ടിട്ട് കൊച്ചു ഞെട്ടി ഉണരുകയെന്ന് പറയുമ്പോ അത് എന്നാ ഒരു കൂർക്കവലിയായിരിക്കും. നീ ഇവളെ കൊണ്ട് വല്ല ആശുപത്രിയിലും കൊണ്ടുപോ, പറഞ്ഞില്ലെന്നും വേണ്ട. ഇത് ഒരു കൊച്ചു ഞെട്ടി എണീക്കാന്നൊക്കെ പറയുമ്പോ എന്നാ കൂർക്കവലിയായിട്ടാ നീ എങ്ങനെയാ അവിടെ കിടക്കുന്നേ?
എനിക്കിപ്പോ ഇത് കേട്ട് ശീലായി. പക്ഷെ കൊച്ചങ്ങനെയാണോ? കൊച്ചു പെട്ടെന്ന് മേടിച്ച് വല്ല എഴുന്നേറ്റാണോ? വല്ലാത്ത കൂർക്കവലിയല്ലേ.
കല്യാണം കഴിഞ്ഞ് വന്ന കാലം തൊട്ട് നിന്നെ കൂർക്കവലി ഉണ്ട്. ഇവിടെ വീട് മൊത്തം കേൾക്കാം. ഞങ്ങളൊക്കെ അത് ശീലമായി. പക്ഷെ കൊച്ചു കൊച്ചിന് കുഞ്ഞിന് വല്ല ശീലം ഉണ്ടോ? അത് അത് മേടിക്കത്തില്ല. ഒരു നല്ല ഒരു ഉറക്കത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഞെട്ടി ഉണർന്നു കഴിഞ്ഞാൽ വല്ല അസുഖം വരുത്തി വെക്കും, വല്ല പനിയൊക്കെ പേടിപ്പനിയൊക്കെ വരുന്ന. നീ ഇങ്ങോട്ട് താ, ഞാൻ ഞാൻ ഒന്ന് ഉറക്കാം. അല്ലമ്മേ, ഉറങ്ങാറായിട്ടുണ്ട്, ഉറങ്ങാറായിട്ടുണ്ട്. എന്നാ പിന്നെ കിടത്തി ഉറക്കാൻ നോക്ക്. ഇനി ഞെട്ടി എണീരിക്കാണ്ട് നോക്കണം കേട്ടോ.
ഭ്രാന്ത് പിടിക്കുന്നു ഇവളുടെ ഈ മെനാട്ട കൂർക്കവലി കാരണം ഉറങ്ങാനും പറ്റില്ലല്ലോ. എന്ത് കൂർക്കവലിയാണിത്? ലോകത്ത് ആർക്കും ഉണ്ടാവില്ലോ ഇങ്ങനത്തെ ഗതികേട്. കിടന്ന് ഉറങ്ങാനും വഴിയില്ല. ഇവിടെ കിടന്ന് എന്തായാലും ഉറങ്ങാൻ പറ്റില്ല. അവർക്ക് നാളെ രാവിലെ അടുത്ത് പണിക്ക് പോകണല്ലേ. നാളെ രാവിലെ ജോലിക്ക് പോക്ക് എന്തായാലും നടക്കില്ല. അപ്പുറത്തെ റൂമിലെങ്ങാനും പോയി കിടക്കാം.
ഏട്ടനതെവിടെ പോയി ഈ സമയത്ത്? എൻ്റെ ദൈവമേ, എൻ്റെ കൂർക്കവലി കാരണമാണോ ചേട്ടൻ അവിടെ പോയി കിടക്കണേ?
ആ, നീ എഴുന്നേറ്റിരിക്കണോ?
ഏട്ടാ, എന്താ അവിടെ പോയി കിടക്കണേ? എടി, എനിക്ക് ഇവിടെ കിടന്നിട്ട് ഉറക്കം പറ്റില്ല. ഞാൻ പിന്നെ നിന്നെ ബുദ്ധിമുട്ടിപ്പിച്ച് എഴുന്നേൽപ്പിക്ക് ഭ്രാന്താക്കണ്ട, ഞാൻ സൗണ്ട് കേട്ട് വല്ല കൊച്ചെണീറ്റാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ നിന്നെ വിളിക്കാട്ടോ, അപ്പുറത്ത് പോയി കിടക്കരുത്. ഏട്ടാ, ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് എന്നെക്കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല ഏട്ടാ. ഞാൻ പണ്ടൊന്നും ഇത്രയും കൂർക്കം വലിക്കത്തില്ലായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. ഞാൻ ഞാൻ കൂർക്കം വലിച്ചിട്ട് നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
സത്യം പറഞ്ഞ നിന്റെ കൂർക്കവലിയുടെ വല്ലാണ്ട് കൂടിയിട്ട് മനുഷ്യന് സഹിക്കാവുന്നതിന് അപ്പുറമായി. നീ നീ വല്ല ഡോക്ടറെ കാണും. എനിക്ക് വയ്യ. ഇതൊരു ഗതികേടാന്നറിയോ? മനുഷ്യനെ ഭ്രാന്ത്. കിടന്നുറങ്ങാനും വേണ്ടി രാത്രി ഞാൻ ഈ തലയുടെ പെറുക്കിയിട്ട് അങ്ങോട്ട് പോകും. ഇവിടെ കിടന്നുറങ്ങാൻ പറ്റാത്ത അത്രയും അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്ക്.
ചേട്ടാ, ഞാൻ കുറേ യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ടു, കുറേ എക്സസൈസ് ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ ഒരു ഒരു ടേപ്പ് ഞാൻ വായിലൊട്ടിച്ചിട്ട് കിടക്കട്ടെ?
വേറെ വഴിയില്ലാത്തോണ്ട് ഏട്ടാ. എനിക്ക് എനിക്ക് അങ്ങനെ അല്ലാണ്ട് ഞാൻ എങ്ങനെ ഈ കൂർക്ക വലി നിർത്തുക? എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. നീ തന്നെ ഇതിലെന്തെങ്കിലും സൊല്യൂഷൻ കണ്ടുപിടിക്ക്. അല്ലാണ്ട് പിന്നെ എനിക്ക് രാവിലെ ജോലിക്ക് പോകേണ്ടതാണ്. വർത്താനം പറഞ്ഞിട്ട് സമയമില്ല. ഞാൻ പോയി കിടക്കട്ടെ.